ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ ആയിരിക്കുന്ന അധ്യക്ഷനും സെൻട്രൽ പാസും ഇന്ന് രാത്രി ദൈവവചനം ശുശ്രൂഷിക്കുവാൻ കടന്നു വന്ന ദൈവദാസനും ഞങ്ങളുടെ സെൻട്രലിലുള്ള എല്ലാ ദൈവദാസന്മാർക്കും പ്രത്യേകാൽ ഈ ഭവനത്തിലെ ലോറൻസ് അച്ചാനും കുടുംബത്തിനും ഇവിടെ കടന്നു വന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്ന് രാത്രി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോട് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഇന്ന് രാത്രി അല്പനേരം എൻ്റെ എളിയവൻ്റെ ഒരു ചെറിയ സാക്ഷ്യം, വലിയ സാക്ഷ്യം നമ്മൾ കേൾക്കുവാൻ, അച്ഛനെ കൂടെ വലിയ സാക്ഷ്യം കർത്താവിൻ്റെ ദാസനിൽ കൂടെ നമ്മൾ കേൾക്കാനിരിക്കുകയാണ്. എങ്കിലും ഒരു ചെറിയ സാക്ഷ്യം, ചെറിയ അനുഭവം പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ദൈവസന്നിധിയിലിരിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. എൻ്റെ സ്ഥലം കുണ്ട്ര ചിറ്റുമല എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ അമ്മയുടെ സ്ഥലമാണ് പടപ്പക്കര. എൻ്റെ അപ്പൻ്റെ സ്ഥലം കുണ്ട്ര ചിറ്റുമല ആയിരിക്കുന്നതാണ്. എൻ്റെ പേര് സന്തോഷ് ഗബ്രിയേൽ എന്നാണ്. എനിക്ക് 2 ചേട്ടനും ഒരു സഹോദരി. ഞങ്ങൾ 6 പേരടങ്ങുന്ന കുടുംബമാണ്. അപ്പനും അമ്മയും ഞങ്ങൾ 6 പേരടങ്ങുന്ന ഒരു കുടുംബം. എൻ്റെ അപ്പൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, എനിക്ക് 10 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ഞങ്ങളുടെ വീട്ടിൽ മദ്യപിച്ചു കടന്നു വരുന്ന ഒരു പിതാവിനെയാണ് ഞാൻ കാണുന്നത്. ഞങ്ങളുടെ നാട്ടിൽ എനിക്ക് 7-8 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ആ വടിവാളും വാരിക്കുന്തവും മദ്യവും കഞ്ചാവും ഒക്കെ ഉപയോഗിക്കുകയും വെട്ടുകയും കുത്തുകയൊക്കെ ചെയ്യുന്ന മനുഷ്യരെയാണ് ഞാൻ എൻ്റെ അയലത്തും ചുറ്റുപാടുമെല്ലാം കണ്ട് ആ 7, 8, 9 വയസ്സ് വരെയൊക്കെ ഞാനിങ്ങനെ അതെല്ലാം കണ്ടു വളരുന്നൊരു വ്യക്തിയായിരുന്നു. എന്നാൽ 1992 ഞങ്ങളുടെ നാട്ടിൽ ചിറ്റുമല കൊച്ചിലാമുടെന്ന് പറയുന്ന നാട്ടിൽ ഒരു സന്ധ്യസമയത്ത് 7 മണി സമയത്ത് ഒരു സംഘം ആൾക്കാർ കൂടി ആ കാലഘട്ടത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയെ ഒരു സംഘം ആൾക്കാർ കൂടി അദ്ദേഹത്തെ വെട്ടിക്കൊന്നു. ആ കുറ്റവാളി എന്ന് പറഞ്ഞാൽ ഈ മരിച്ചയാള് ഒരാളുടെ കൈ വെട്ടി മാറ്റിയ ആളാണ്, ഒരാളുടെ ചെവി വെട്ടി മാറ്റിയ ആളാണ്. ഏകദേശം 40ഓളം കേസ് ആ മനുഷ്യൻ മരിക്കുമ്പോഴുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്ന അദ്ദേഹത്തിന്റെ തലയ്ക്ക് ഉലക്കയ്ക്ക് കടിച്ചപ്പോൾ ഉലക്ക പോലും രണ്ടായി ഒടിഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും വെട്ടായിരുന്നു. വെട്ടുകൊണ്ട് അവിടെ കിടക്കുമ്പോഴും അദ്ദേഹം പറയുന്നു, എന്നെ കൊല്ലണം കൊല്ലണമെന്ന, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഞാൻ പ്രതികാരം ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ അദ്ദേഹം മരിച്ചു.
എനിക്ക് 14 വയസ്സ് പ്രായം, എനിക്ക് ഏറ്റവും മൂത്ത ചേട്ടന് 18 വയസ്സ് പ്രായം. 14 വയസ്സ് പ്രായമുള്ള ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പോലീസ്, ഇന്നത്തെ പോലീസല്ല അന്നത്തെ പോലീസ് നമുക്കറിയാം, കണ്ണൊക്കെ ചുമന്ന് മീശയൊക്കെ ചുരുട്ടി പോലീസ് വീട്ടിലേക്ക് പാഞ്ഞു വന്നു. എൻ്റെ ചേട്ടനെ, മൂത്ത ചേട്ടനെ പിടിച്ചോണ്ട് പോയി. അദ്ദേഹത്തിന് 18 വയസ്സ്. അദ്ദേഹത്തെ ഈ കേസിനകത്ത് പ്രതിയാക്കി. ഏകദേശം 22ഓളം പേർ ഈ കേസിൽ പ്രതിയായി. അവരെ പോലീസ് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലാക്കി. ഇന്നത്തെ പോലെയല്ല, അന്ന് 20ഉം 30ഉം 40ഉം ദിവസങ്ങളൊക്കെ പോലീസ് ലോക്കപ്പിലിടും. അന്ന് ചില മാസങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾക്ക് പടപ്പക്കര വസ്തുവുണ്ടായിരുന്നു, 50 സെന്റ് വസ്തുവുണ്ടായിരുന്നു. അതൊക്കെ വിറ്റ് എൻ്റെ ചേട്ടനെ അവർ ജാമ്യത്തിലിറക്കി, എൻ്റെ വീട്ടുകാർ ജാമ്യത്തിലിറക്കി വീട്ടിൽ കൊണ്ടുവന്ന്. പക്ഷേ ഈ മരിച്ചയാള് അദ്ദേഹത്തിൻ്റെ കൂടെ ഏകദേശം 50ഓളം പേരടങ്ങുന്ന വലിയൊരു ഗ്യാങ്ങിൻ്റെ കൊട്ടേഷൻ ടീമിൻ്റെ നേതാവിൻ്റെ അനിയനാണ് ഈ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങി വന്നാലും തിരിച്ചു പ്രതികാരം ചെയ്യുമെന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ട് ഈ കൊന്ന ആൾക്കാർ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള 22ഓളം പേർ പറഞ്ഞു, ചെറിയ പ്രായത്തിൽ എന്നോട് പറഞ്ഞു, 14 വയസ്സ് പ്രായമുള്ളപ്പോൾ അവര് ചാരായങ്ങളും മയക്കുമരുന്നുകളും ഒക്കെ തന്നിട്ട് വലിയ വടിവാളും വലിയ വാരിക്കുന്തവും മഴുക്കോടാലിയൊക്കെ എടുത്ത് കൈ തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെയും രക്ഷിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, മരിച്ച ആൾക്കാരുടെ ആൾക്കാർ തിരിച്ചു വന്ന് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞു. ചെറിയ പ്രായത്തിൽ തന്നെ വീട്ടിൽ നിന്നും മാറിക്കിടക്കേണ്ട അവസ്ഥ വന്നു. അപ്പനോടും അമ്മയോടും വീട്ടുകാരോടും നാട്ടുകാരോടും എല്ലാവരോടും ചെറിയ പ്രായത്തിൽ തന്നെ വെറുപ്പുള്ള ഒരു മനുഷ്യനായി ഞാൻ മാറി. എൻ്റെ വിദ്യാഭ്യാസം അവിടെ കൊണ്ട് അവസാനിച്ചു. ഒരു കൊലക്കേസ് പ്രതിയുടെ അനിയനെന്നുള്ള നിലവാരത്തിൽ എവിടെ ചെന്നാലും ആൾക്കാർ കാണുന്ന നിലവാരത്തിൽ എല്ലാവരാലും വെറുക്കപ്പെട്ട വ്യക്തിയായി എൻ്റെ ജീവിതം. ചെറിയ പ്രായത്തിൽ തന്നെ പിന്നീട് ആൾക്കാരെ വെട്ടാനും കുത്താനും 16 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ഇവിടെ അടുത്തുള്ള കൊല്ലം സബ് ജയിലിൽ എന്നെ പോലീസ് കൊണ്ടുവന്നു. പോലീസിന്റെ അതിക്രൂരമായ ഇടിയും ചെറിയ പ്രായത്തിൽ തന്നെ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ എല്ലാവരോടും വെറുപ്പായ ഒരു മനുഷ്യനായി ഞാൻ മാറി. നമുക്കറിയാം, ഇന്നത്തെ ജയിലല്ല അന്നത്തെ ജയില്. ജയിലിലെ അവിടുത്തെ തടവുകാരുമായുള്ള ഏറ്റുമുട്ടലുകൾ, ജയിലിലെ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ, അങ്ങനെ എൻ്റെ ജീവിതത്തെ മാറ്റുവാൻ വേണ്ടിയാണ് ജയിലുകളും കോടതികളും എല്ലാം വന്നെങ്കിലും എൻ്റെ ജീവിതം പാപം ചെയ്യുവാൻ എന്തും ചെയ്യുവാൻ ഒരു തഴമ്പുള്ള മനുഷ്യനായി മാറി. അനേകരെ വെട്ടാൻ തുടങ്ങി, കുത്താൻ തുടങ്ങി. ചാരായം വാറ്റി അത് വിൽപ്പനക്കാരനായി മാറി.
ജയിലിൽ ചെന്നു. ആ ജയിലിനകത്ത് ചെന്ന് കഞ്ചാവ് അവർ ഉപയോഗിക്കുന്നത് എന്നെ അവർ ജയിലിനകത്ത് പഠിപ്പിച്ചു. കൊല്ലം സബ് ജയിലിൽ ചെന്നപ്പോൾ ജയിലിനകത്ത് അവർ കഞ്ചാവ് ഉപയോഗിക്കുന്ന എന്നെ പഠിപ്പിച്ചു. ഞാൻ ആ കഞ്ചാവ് ജയിലിനകത്ത് ഉപയോഗിച്ചു. പുറത്തു വന്ന് എൻ്റെ കൂട്ടുകാർക്കെല്ലാം കൊടുത്തു. പിന്നീട് കഞ്ചാവ് ഇല്ലാതെ എനിക്ക് പറ്റാതായി. നമുക്കറിയാം, ഈ കൊല്ലം പട്ടണത്തിൽ ഇഷ്ടം പോലെ കഞ്ചാവ് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങൾ ജയിലിൽ കിടന്നവർ എന്നോട് പറഞ്ഞു തന്നു. ഞാൻ അവിടെയൊക്കെ പോയി അത് മേടിച്ചുപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് അതിൻ്റെ കച്ചവടക്കാരനായി തുടങ്ങി. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയിൽ അനേകരെ വെട്ടാനും കുത്താനും കേസുകൾ വർദ്ധിക്കാൻ തുടങ്ങി. അനേകരുടെ നെഞ്ചത്ത് കടാരകൾ കുത്തിയിറക്കാനും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വാളുകൊണ്ടെങ്ങനെ വെട്ടണം, വടിവാളുകൊണ്ടെങ്ങനെ വെട്ടണം, കത്തി കൊണ്ടെങ്ങനെ കുത്തണമെന്നൊക്കെ എൻ്റെ കൂടെയുള്ള അന്നത്തെ കാലഘട്ടത്തിൽ 22 കൊലക്കേസ് പ്രതികൾ പറഞ്ഞു തന്നു. എൻ്റെ ജീവിതത്തിൽ ജയിലുകൾ കയറിയിറങ്ങി, ജയിലുകൾ കയറിയിറങ്ങി. കൊല്ലം സബ് ജയിലിൽ ആദ്യം വരുമ്പോൾ ഞാൻ എണ്ണുമായിരുന്നു, എത്ര പ്രാവശ്യമായിരുന്നു. അങ്ങനെ നിരന്തരമായി വയസ്സുകൾ കൂടാൻ തുടങ്ങി. 18 വയസ്സ് പ്രായമുള്ളപ്പോൾ എന്നെ ഒരു വീട് കയറി ഞങ്ങൾ കുറച്ച് പേര് ആക്രമിച്ചപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ കയറി എന്നെ, എൻ്റെ ശരീരത്തൊക്കെ എൻ്റെ കൈയൊക്കെ വെട്ടി മാറ്റിയവര് എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എൻ്റെ മനസ്സിൻ്റെ ക്രൂരതകൾ കൂടാൻ തുടങ്ങി. മെഡിക്കൽ കോളേജിൽ കിടന്നിട്ടും ആഹാരം ഞാൻ കഴിച്ചില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ കിടന്നിട്ടും ആഹാരം കഴിച്ചില്ല. ചെയ്തവരെ തിരിച്ചു ചെയ്യണമെന്ന് ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടന്ന് പറഞ്ഞു. അത്രയും ക്രൂരമായൊരു മനുഷ്യൻ എൻ്റെ ജീവിതം വല്ലാതെ മാറി. ഒരുപാട് കേസുകളും ഒക്കെ ഉണ്ടായി. അങ്ങനെ 2000 തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ചെന്നു. സെൻട്രൽ ജയിലിൽ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ജയിലിനകത്ത് കിടക്കുന്ന കേരളത്തിലെയും കേരളത്തിന് പുറത്തും കിടക്കുന്ന ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തുമുള്ള കൊടും കുറ്റവാളികളാണ് പൂയപ്പുര സെൻട്രൽ ജയിലിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ജയിലിനകത്ത് ചെന്ന് വൻ കുറ്റവാളികളുമായിട്ട് ബന്ധപ്പെടുവാനും അവരുമായിട്ട് സഹകരിക്കുവാനും തുടങ്ങി. അങ്ങനെയാണ് ജയിലിനകത്ത് കിടക്കുന്നവർ പറഞ്ഞു തന്നു, നമുക്ക് പണമുണ്ടാക്കണം, പണമുണ്ടെങ്കിലേ മുമ്പോട്ട് പോകുവാൻ കഴിയൂ. അതിനുവേണ്ടി പിടിച്ചുപറികൾ, മോഷണങ്ങൾ, വീടുകൾ കവർച്ചകൾ, അങ്ങനെയൊക്കെ കൊട്ടേഷങ്ങൾ, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന നിലവാരത്തിലേക്ക് എൻ്റെ ജീവിതം വല്ലാത്ത നിലവാരമായി. എൻ്റെ സഹോദരങ്ങൾ കൊലക്കേസ് പ്രതിയാണ് ചേട്ടന്മാർ. എൻ്റെ ചേട്ടൻ ഒരു പ്രാവശ്യം എന്നെ ഉപദേശിച്ച്, നീ ഇങ്ങനെയാകരുതും. എൻ്റെ ജീവിതം വല്ലാത്ത വഴിവിട്ട ജീവിതത്തിലേക്ക് പോയി. എൻ്റെ സ്വന്തം ചേട്ടനെ 2 പ്രാവശ്യം ഞാൻ വാളുകൊണ്ട് വെട്ടി. ഏകദേശം 50ഓളം അടങ്ങുന്ന ഒരു സംഘം, പടപ്പക്കര കുമ്പളം എന്നൊക്കെ പറയുന്ന പേരുകേട്ട സ്ഥലമാണ്. SIമാരെ കുത്തിയെയും കാലുവെട്ടി മാറ്റുകയും ചെയ്യുന്ന പടപ്പക്കര കുമ്പളം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലേക്ക് ഞാൻ കടന്നു വരുവാനും ഏകദേശം 50ഓളം പേരും അടങ്ങുന്ന 100 പേരാണ് എങ്കിലും ഞാനത് കുറച്ച് 50ആക്കി പറയുക. എൻ്റെ സാക്ഷ്യത്തിൻ്റെ പകുതി ഞാൻ പറയുക. ഏകദേശം 50ഓളം പേര് വരുന്ന അടങ്ങുന്ന ഒരു സംഘം.
അവരുമായി അവർക്ക് മയക്കുമരുന്നുകളും ആയുധങ്ങളും കൊടുത്തു. ജയിലുകളിൽ, സെൻട്രൽ ജയിലിനകത്ത് കഞ്ചാവ് കടത്തി, ജയിലിനകത്ത് കഞ്ചാവ് ഉപയോഗിക്കുകയും കേസുകൾ വഴക്കും. ഏകദേശം 24 കേസ് 2002 എനിക്ക് 25 വയസ്സ് പ്രായമുള്ളപ്പോൾ പോലീസിൻ്റെ മൂന്നാം മുറ 6 പ്രാവശ്യം പോലീസ് ലോക്കപ്പിൽ കിടന്നു. പോലീസ് ലോക്കപ്പിൽ ബോധം നഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ പിന്നീടും ഇറങ്ങി വരുന്നത് ക്രൂരനായൊരു മനുഷ്യനായിട്ടാ. പോലീസ് ലോക്കപ്പുകളിൽ അവര് വെള്ളമൊഴിച്ചിട്ട് ആ ബാത്റൂമിനകത്ത് ആഹാരം തരും ദിവസങ്ങളിട്ടിരുന്നു. ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെ ഒരു കഠിനപ്പെട്ട വ്യക്തിയായി മാറി. ആരെയും എന്തും ചെയ്യുവാൻ ഒരു ക്രൂരനായ മനുഷ്യനായി മാറി. പൂയപ്പുര സെൻട്രൽ ജയിലിനകത്ത് കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് ജയിലിനകത്ത് എൻ്റെ ദിവസങ്ങളെല്ലാം എണ്ണി ഞാൻ ആ ജയിലിനകത്തായി. ജയിലിൽ നിന്ന് പിന്നെയും വരും, പിന്നെയും പോകും. അങ്ങനെ 2002 അവസാന ഭാഗത്ത് എനിക്കൊരു കേസ് കോടതി വിധി പോലും പറയാതെ, സാധാരണ ഒരു കേസിന് വിധി പറയും, എന്നെ കോടതി കയറി നിന്ന് കോടതിയിൽ ഹാജരായപ്പോൾ കോടതി എന്നെ 2 കൊല്ലം ശിക്ഷിച്ചു. കോടതി പോലും പോകത്തില്ല, ജയിലിലും ആർക്കും വെറുപ്പായി കിടക്കുന്നത് കൊണ്ട് കോടതി കേസ് വിസ്തരിക്കാതെ എന്നെ പൂയപ്പുര സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. ആ ജയിലിനകത്ത് ഞാൻ ചെന്ന്, ഞാൻ എൻ്റെ ചെറിയ പ്രായം മുതലേ ജയിലിൽ പോകുന്നതാണ്. പക്ഷേ 2002 അവസാനം വേദപുസ്തകമൊക്കെ ജയിലിനകത്ത് കൊണ്ട് തരും അവർ. അതൊക്കെ ഞങ്ങളത് വലിച്ചു കീറി ചീട്ടുണ്ടാക്കി ജയിലിനകത്ത് കളിക്കും. എന്നാൽ 2002 അവസാനം ഞാൻ പൂയപ്പുര സെൻട്രൽ ജയിലിനകത്ത്, കേരളത്തിലെ ഏറ്റവും വലിയ ജയിലാണ് പൂയപ്പുര സെൻട്രൽ ജയിൽ. 6 മാസമായി ജയിലിൽ കിടന്നെങ്കിലേ അതിൻ്റെ വഴി പഠിക്കാൻ പറ്റൂ. പക്ഷേ ആ ജയിലിനകത്ത് ചെന്ന് 2002 അവസാന മാസങ്ങൾ എൻ്റെ മനസ്സ് തകരാൻ തുടങ്ങി. ജയിലിനകത്ത് കഞ്ചാവുണ്ടെങ്കിലും എനിക്കത് ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല. എൻ്റെ സഹോദരനും ജയിലിനകത്ത് എൻ്റെ കൂടെ കിടപ്പുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ ജയിലിനകത്ത്, സെൻട്രൽ ജയിലിനകത്തുണ്ട്. ജയിലിൻ്റെ വലിപ്പമോ പോലീസിൻ്റെ ഇടിയോ ഒന്നും എനിക്ക്, എൻ്റെ ജയിലിനകത്ത് ഞാനൊരു പാപിയാണ്, ഞാനൊരു പാപിയാണ്. ഞാനൊരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച് വളർന്ന വ്യക്തിയായതുകൊണ്ട് ജയിലിനകത്ത് പള്ളിയുണ്ട്. ഞാൻ ആ പള്ളിക്കകത്ത് പോയി ആരും കാണാതെ കരയാൻ തുടങ്ങി. ഉച്ചസമയത്ത് കരയാൻ തുടങ്ങി. ഞാനൊരു പാപിയാണ്, ഞാനൊരു പാപിയാണ്. ഞാൻ എൻ്റെ 14 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെ ചെയ്ത എല്ലാ പാപങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കാണിക്കുകയാണ്. ഈ പാപിയാണ്, പാപിയാണ്, എനിക്ക് ആഹാരം കഴിക്കാൻ ജയിലിനകത്ത് പറ്റുന്നില്ല, ഉറങ്ങുവാൻ കഴിയുന്നില്ല, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടും ഞാൻ നോർമലായിട്ട് നിൽക്കുകയാണ്, എനിക്ക് ഒന്നും പറ്റുന്നില്ല, എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. ജയിലിനകത്ത് പള്ളിയിൽ ചെന്ന് ഞാൻ അലറി കരയാൻ തുടങ്ങി. ഞാനൊരു പാപിയാണ്, ഞാനൊരു പാപിയാണ്, പാപിയാണെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ജയിലിനകത്ത് പള്ളിക്കകത്ത് കരയുമ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന രണ്ട് സുവിശേഷകർ ജയിലിനകത്ത് ആ പള്ളിക്കകത്തുണ്ടായിരുന്നു. അവരെന്നോട്, ഞാൻ ജയിലിനകത്ത് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ആരും കാണാതെ കരഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ ആ രണ്ട് സഹോദരങ്ങൾ എന്നോട് പറഞ്ഞു, സന്തോഷേ, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതെന്ന് എന്നോട് പറഞ്ഞു. എൻ്റെ ആയുസിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്ന പൂയപ്പുര സെൻട്രൽ ജയിലിനകത്ത് വെച്ച് എൻ്റെ യേശു എനിക്കാണ് വേണ്ടിയാണ് മരിച്ചതെന്ന്, എന്നെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ടെന്ന് എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ തലേ കൈവച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു മകൻ എനിക്ക് ജനിച്ചു പോയില്ലെന്നോ. കൊലക്കേസ് പ്രതികളായ എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു അനിയൻ എനിക്ക് ജനിച്ചല്ലോ. ഒരിക്കൽ എൻ്റെ അപ്പൻ പറഞ്ഞു, എന്നെ കുറച്ചുപേരെ ഞാൻ വെട്ടി, ഞാൻ വീട്ടിലേക്ക് എത്തുവാൻ വഴിമധ്യത്തിൽ കിടക്കുമ്പോൾ ഞാൻ വീണുപോയി. ആരോ ചെന്ന് പറഞ്ഞു, നിങ്ങളുടെ മകനെ ഒന്ന് വലിച്ചു മാറ്റിക്കള ആ വഴിയിൽ നിന്ന്. അദ്ദേഹം വെട്ടിയവർ പിന്തുടർന്ന് വരികയാണ്. അപ്പം പറഞ്ഞവൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. എല്ലാവരും പറഞ്ഞു, എല്ലാവരും വെറുക്കപ്പെട്ടവനായി ജീവിച്ച എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായി യേശു എനിക്ക് വേണ്ടിയാ മരിച്ചത്. ആ യേശുവിനെ ഞാൻ എൻ്റെ കർത്താവായി പൂയപ്പുര സെൻട്രലിനകത്ത് വെച്ച് യേശുവിനെ ഞാൻ സ്വീകരിച്ചു. അവരെന്നോട് സുവിശേഷം പറഞ്ഞു. പോലീസിനോ ഇരുമ്പഴിക്കോ ഒരു ശക്തിക്കോ ഒരു മനുഷ്യനെ മാറ്റാൻ കഴിയത്തില്ല. യേശു ക്രിസ്തുവിന് സുവിശേഷത്തിന് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. ഒരു മൂന്നാം മുറയ്ക്കും ആരെയും മാറ്റാൻ കഴിയത്തില്ല. കൈ വെട്ടി മാറ്റിയാലും കാല് വെട്ടി മാറ്റിയാലും ജീവിതകാലം മുഴുവനും ജയിലിനകത്തിട്ടാലും മാറ്റാൻ കഴിയത്തില്ല. പക്ഷേ യേശുവിനൊരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ അന്ന് രാത്രി ഞാൻ ഉറങ്ങി. 40 പേര് കിടക്കുന്ന മുറിക്കകത്തന്ന് ഞാൻ യേശു എൻ്റെ രക്ഷകനായി ഞാൻ സ്വീകരിച്ചപ്പോൾ അന്ന് രാത്രി ഞാൻ സുഖമായി ഉറങ്ങി.
ജയിലിനകത്ത് ബീഡി ഞാനിങ്ങനെ എടുക്കുമ്പോൾ എനിക്കത് വലിക്കുവാൻ കഴിയുന്നില്ല. പാപം ചെയ്യരുതുമെന്ന് എൻ്റെ അകത്തുനിന്ന് പറയാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിന് മാറ്റം തുടങ്ങി. ഏകദേശം 24 കേസുമായി പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഞാൻ ജാമ്യത്തിൽ പുറത്തിറങ്ങി. ചില മാസങ്ങൾ കഴിഞ്ഞു, ഞാൻ പുറത്തിറങ്ങി. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമാധാനവും സന്തോഷമുണ്ടായി. ഹൈക്കോടതികളിലും ജില്ലാ കോടതികളിലും എല്ലാ കേസുകളും യേശു അതെല്ലാം സ്വതന്ത്രമാക്കി, അതെല്ലാം സ്വതന്ത്രമാക്കി. ഞാൻ പുറത്തിറങ്ങി. 40 ദിവസം ഉപവാസത്തോട് സ്നാനപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു വിവാഹം ദൈവം തന്നു. എൻ്റെ അപ്പയും അമ്മയൊക്കെ എൻ്റെ കൂടെ ദൈവത്തെ ആരാധിക്കാൻ കടന്നു വന്നു. എൻ്റെ ജീവിതത്തിൽ എല്ലാ കേസുകളും മാറ്റി സമാധാനം തന്നു, സന്തോഷം തന്നു. ഇന്ന് രാത്രി ന്യൂ ഇന്ത്യ ദൈവസഭ കൊല്ലം സെന്ററിനോട് ചേർന്ന് ഇന്ന് രാത്രി എൻ്റെ കർത്താവിൻ്റെ ഒരു സാക്ഷിയാകുവാൻ. സ്തോത്രം. ഈ ദൈവം എത്ര നല്ലവനാ, ഈ ദൈവം എത്ര നല്ലവനാ. സ്തോത്രം. എന്നെ സ്നേഹിച്ച യേശു ഇന്ന് രാത്രി നിങ്ങളെ സ്നേഹിക്കും. സ്തോത്രം. എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുക.